Hare Krishna. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് ദേവതകളുടെ ഗുരുവായ ബൃഹസ്പതി വ്യാഴത്തിന്റെ മഹാപരിവർത്തനം നടക്കാൻ പോകുന്നു. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ 46 ദിവസത്തേക്കായിരിക്കും ഈ ഗോചരം, അതും ഉച്ചസ്ഥിതിയിൽ. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ കിട്ടുക കാണാം. ചിങ്ങം രാശിസ്വാമി സൂര്യൻ, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം ഇവയാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഗോചരം നടക്കാൻ പോകുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതായത് റെമഡീസ് പറയുന്നതായിരിക്കും. വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ. ഈ ഉപായങ്ങളൊക്കെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങളുടെ ഒരു 10 മിനിറ്റ് മാത്രം മതി. നിലവിൽ വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവത്താണ്. 12-ാം ഭാവത്തിലേക്ക് വരിക 19 ഒക്ടോബറിനാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 6-ല് 4-ല് 8-ല് വരുന്നതായിരിക്കും. അപ്പോൾ 12-ാം ഭാവം എന്താണെന്നറിയണ്ടേ? 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ വിദേശത്തിൻ്റെ, മോക്ഷത്തിൻ്റെ, ചിലവിൻ്റെ, വിദേശയാത്ര, ഹോസ്പിറ്റലിൻ്റെ, സ്പിരിച്വൽ ട്രാവൽ, തീർത്ഥാടനം, ദൂരെ വീട്ടിൽ നിന്നും ദൂരെയുള്ള ഒരു യാത്രയാണ് 12-ാം ഭാവം എന്ന് പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദേശ പഠനത്തിനുള്ള സാഹചര്യമുണ്ടായേക്കാം. വീട്ടിൽ നിന്ന് ദൂരെ മാറി നിന്ന് പഠിക്കുന്നതിനുള്ള യോഗം, അല്ലെങ്കിൽ പഠിത്തത്തിൽ നല്ല കോൺസെൻട്രേഷനോടുകൂടി പഠിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. വ്യാഴം സ്വന്തം ഹൗസിലേക്ക് നോക്കുന്നു. അത് വ്യാഴത്തിൻ്റെ ഹൗസാണ് 8-ാം ഭാവം. അപ്പോൾ 12-ൽ നിന്നും 8-ലേക്കുള്ള ദൃഷ്ടി വളരെ അനുകൂലമായിരിക്കും, വളരെ പവിത്രമായിട്ടുള്ള ദൃഷ്ടി. ഈ സമയം നിങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ അത് ഒത്തുതീർക്കുന്നതിനുള്ള ഏതെങ്കിലും ഒരു വഴിയോ കണ്ടുകിട്ടുന്നതിനുള്ള ഒരു സമയമായിരിക്കും ഈ 46 ദിവസം. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വിദേശം സംബന്ധിച്ച ഏതെങ്കിലും ജോലി ചെയ്യുന്നവർക്കോ വളരെ അനുകൂലമായ സമയമായിരിക്കും ഈ സമയം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ചിലവുകൾ വർദ്ധിക്കുന്ന സമയം, നല്ല കാര്യത്തിന് വേണ്ടി, അതും മാരേജോ അതോ എഡ്യൂക്കേഷനോ അങ്ങനെ എന്തുമാവട്ടെ, നല്ല കാര്യത്തിന് വേണ്ടി പൈസ ചെലവാക്കുന്ന സമയമാണ് ഈ സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 6-ൽ വരുമ്പോൾ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക, സംസാരം നിയന്ത്രിക്കുക, ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് നടക്കുക.
പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് കൂടുതൽ പൊളിറ്റിക്സ്, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റിയൊക്കെ കൂടുന്ന സമയം. ജോലി സ്ഥലത്ത് ഓഫീസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് ലോഡ് നിങ്ങൾക്ക് കൂടുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ അഷ്ടമശനിയുടെ കാലം കൂടിയാണ്. അപ്പോൾ ശനിയുടെ സ്ഥിതി ഉച്ചനാണോ നീചനാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നീചസ്ഥിതിയിൽ ഉള്ളവർക്കായിരിക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ബാധിക്കുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 4-ൽ വരുമ്പോൾ കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം, അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങിക്കുന്നതിനോ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനോ ഉള്ള സമയമായിരിക്കും. ഈ 46 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ പുതിയതെന്തെങ്കിലും വരാനുള്ള യോഗം ആണ്, തീർച്ചയായും വരും. അത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ പാവനമായ ഈ ഗോചരം നിങ്ങളിൽ എല്ലാവർക്കും നല്ല ശുഭഫലങ്ങൾ ഉണ്ടാകട്ടെ. അപ്പോൾ ശനിയുടെ സ്ഥിതി എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. ശനിയുടെ റെമഡീസൊക്കെ ഉപായങ്ങളൊക്കെ ചെയ്യുക. അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. ശനി നീചനാണെങ്കിലോ അല്ലെങ്കിലോ ശനി ദശാകാലം നിങ്ങൾക്ക് റെമഡീസൊക്കെ ചെയ്യേണ്ടതാണ്. ഈ റെമഡീസൊക്കെ വേദിക് അസ്ട്രോളജിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ റെമഡീസ് ഒന്നും ചെയ്യുന്നതിന് നിങ്ങൾക്ക് കൂടുതൽ പൈസ ചിലവ് ഒന്നുമില്ല. വഴിപാടുകൾ ചെയ്യുന്നവർ ചെയ്യുക. പക്ഷേ ഈ റെമഡികൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗ്രഹം ഉച്ചസ്ഥിതിയിൽ ആണെങ്കിൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് ഒന്നുകൂടി വർദ്ധിച്ചു തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ദോഷങ്ങൾ ഒന്നും വരികയില്ല. കൂടാതെ നാമജപം, ഭഗവാന്റെ 1008 നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിനക്ക് ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഉപായങ്ങൾ ഒക്കെ ചെയ്തെങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കഷ്ടതകളെല്ലാം മാറുകയുള്ളൂ. ഞാൻ കമൻസുകളൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും കഷ്ടങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഈ ഉപായങ്ങൾ എല്ലാം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഓരോ രാശിക്കാർക്കും പറയുന്ന ഉപായങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ്റെ ബീജമന്ത്രം 108 തവണ അല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യമേലും നിങ്ങൾ ജപിക്കേണ്ടതാണ്. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് മലയാളത്തിൽ, അത് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കുക. ഒരു 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുക. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക എന്നതാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ഹനുമാൻ ചാലീസ നിങ്ങൾ പാരായണം ചെയ്യുക. ചെറിയ ഒരു 40 ലൈൻ്റെ ഒരു ചെറിയ ബുക്കാണ്, അത് നിങ്ങൾ മേടിച്ച് നിങ്ങൾ പാരായണം ചെയ്യുക. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് സൂര്യദേവന് രാവിലെ ജല അർപ്പണം ചെയ്യുക. ഏതൊരു വ്യക്തിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായ ജീവിതം ആണെങ്കിൽ പോലും അതിനെ ഒന്നുകൂടി ദൃഢമാക്കുന്നതിന് വേണ്ടി ഈ ഉപായങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതാണ്. രാവിലെ നിങ്ങൾ എന്നും സൂര്യദേവന് ജല അർപ്പണം ചെയ്ത് നോക്കൂ. ഹനുമാൻ ചാലീസ നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്ത് നോക്കൂ. അത് നിത്യം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും കൊണ്ടുവരിക. പിന്നെ ഇപ്പോൾ കാർത്തിക മാസം ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നോൺ വെജ് നിങ്ങൾക്ക് ഒരു മാസത്തേക്കെങ്കിലും നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുമോ? അങ്ങനെ പതിയെ പതിയെ നോൺ വെജ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നത് ബെറ്ററായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ അതിൻ്റെ ഫലം കിട്ടും. നല്ല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചില ഈ ഭോഗങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചേ പറ്റൂ. കുറയ്ക്കാൻ പഠിക്കണം, കുറച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല ജീവിതം കിട്ടുകയുള്ളൂ എന്നാണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നോൺ വെജൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കുക. ഞാൻ നിർബന്ധമായിട്ട് പറയുന്നതല്ല, പറ്റുന്നവരൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है।